ആലപ്പുഴ തോട്ടപ്പള്ളിയിൽ കരിമണൽ ഖനനം ഉടൻ തുടങ്ങും. വെള്ളപ്പൊക്ക ഭീഷണി നേരിടാൻ തോട്ടപ്പള്ളി സ്പിൽവേയിലെ പൊഴി മുറിക്കുന്നതിന്റെ പേരിലാണ് കരിമണൽ ഖനനത്തിന് വഴിയൊരുങ്ങുന്നത്. പൊഴിയിലെ മണൽ നീക്കാനുള്ള ധാരണാപത്രത്തിൽ കേരള മിനറൽസ് ആൻഡ് മെറ്റൽസും ഇന്ത്യൻ റെയർ എർത്ത്സും തമ്മിൽ ഒപ്പിട്ടു. ഇപ്പോഴത്തെ ഖനനം കരിമണൽ കമ്പനിയായ CMRLനെ സഹായിക്കാനാണെന്ന ആരോപണവും ശക്തമായിട്ടുണ്ട്. അതേസമയം ഖനനം എന്ത് വില കൊടുത്തും തടയാനാണ് കരിമണൽ ഖനനവിരുദ്ധ സമിതിയുടെ തീരുമാനം. വിവരങ്ങളുമായി സുധീഷ് ഗോപാൽ ചേരുകയാണ്. സുധീഷ്, ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും ഈ ഒരു കരിമണൽ ഖനനത്തിനുള്ള വഴിയൊരുങ്ങുകയാണോ? ഇതുമായി ബന്ധപ്പെട്ട ഏതൊക്കെ തരത്തിലുള്ള ആരോപണങ്ങളും വിമർശനങ്ങളുമാണ് ശക്തമാകുന്നത്? അതുകൊണ്ട് തന്നെ പ്രതിഷേധങ്ങൾ വരും ദിവസങ്ങളിൽ കൂടുതൽ കൂടുതൽ ഉയർന്നു വരാൻ തന്നെയാണ് സാധ്യതയല്ലേ?
KP Suresh, കുട്ടനാട്ടിലെ പ്രളയത്തെ തടയുന്നതിന് വേണ്ടിയുള്ള ഒരു പ്രധാന മാർഗമായാണ് തോട്ടപ്പള്ളി പൊഴിയിലെ ആഴം കൂട്ടിക്കൊണ്ട് അവിടേക്ക് പമ്പ, അച്ചൻകോവിൽ, മണിമല ആറുകളിൽ നിന്നുള്ള പ്രളയജലം വേഗത്തിൽ ഒഴുകിപ്പോകുന്നതിനുള്ള സംവിധാനം ഒരുക്കണമെന്നൊരു നിർദ്ദേശമുണ്ടായിരുന്നു. എന്നാൽ ഇതിനോടൊപ്പം തന്നെ കൂട്ടിച്ചേർത്ത് പറയേണ്ടത്, ഈ തോട്ടപ്പള്ളി പൊഴിക്ക് 10 കിലോമീറ്റർ കിഴക്ക് ഭാഗത്ത് നിന്ന് തന്നെ ആഴം കൂട്ടി വരണം എന്ന നിർദ്ദേശമായിരുന്നു. എന്നാൽ കിഴക്ക് ഭാഗത്തേക്കുള്ള ആഴം കൂട്ടലിന് സർക്കാർ ഒരു നടപടിയും സ്വീകരിക്കാത്തപ്പോൾ തന്നെയാണ് ഈ തോട്ടപ്പള്ളി പൊഴിയിൽ നിന്നും കരിമണൽ ഖനനം ചെയ്യുക എന്ന ലക്ഷ്യത്തോടെ അവിടെ നിന്ന് മാത്രം മണലുകൾ വലിയ രീതിയിൽ ഖനനം ചെയ്യുന്ന ഒരു സമീപനം സർക്കാർ സ്വീകരിച്ചത്. ഇത്തരത്തിൽ ഖനനം ചെയ്യുന്ന മണൽ അത് KMMLലേക്കും IREയിലേക്കുമാണ് കൊണ്ടുപോകുന്നത്. ഈ IREയിലേക്കും KMMLലേക്കും കൊണ്ടുപോകുമ്പോൾ തന്നെ ഈ മണൽ തരം തിരിച്ച ശേഷം ഇതിൻ്റെ അസംസ്കൃത വസ്തു ഇല്ലെങ്കിൽ ഇതിൻ്റെ മൂല്യാധിഷ്ഠിത വസ്തുക്കളെല്ലാം ഉൽപ്പാദിപ്പിക്കുന്നതിന് വേണ്ടി അത് CMRLന് കൈമാറുന്ന ഒരു സമീപനമാണ് കഴിഞ്ഞ ഖനന സമയങ്ങളിലെല്ലാം തന്നെ ഉണ്ടായത്. അതിന് സമാനമായി തന്നെ ഇപ്പോഴും KMMLും IREയും സംയുക്തമായി ഇതിൻ്റെ ഖനനം നടത്തുമ്പോൾ തന്നെ ഇതിൻ്റെ മണൽ ഭൂരിഭാഗവും CMRLലേക്ക് പോകാനുള്ള ഒരു സാധ്യതയാണുള്ളത്. ഇത്തരത്തിൽ മണൽ അവിടെ എത്തിക്കുന്നതിനുള്ള പ്രതിഫലം എന്ന നിലയ്ക്ക് കൂടിയാണ് ഇവിടെ ഉണ്ടായ വലിയ വിവാദങ്ങൾ. അത് എക്സാലോജിക്ക് വഴി CMRL നൽകിയ, ശശിധരൻ കർത്ത നൽകിയ പണം അത് ഇതിനൊക്കെയുള്ള പ്രതിഫലമായി തന്നെയാണ് വിലയിരുത്തപ്പെടുന്നതും. അത്തരത്തിൽ ഹരിപ്പാട് MLA അടക്കമുള്ളവർക്ക് അന്നത്തെ പ്രതിപക്ഷ നേതാവിലെ KPCC പ്രസിഡന്റായിരുന്ന രമേശ് ചെന്നിത്തലയ്ക്ക് അടക്കം ഇത്തരത്തിൽ പണം നൽകി എന്ന് പറയുമ്പോൾ ഇതിനെയെല്ലാം കൂട്ടി വായിക്കേണ്ടത് ഈ കരിമണൽ ഖനനവുമായി ബന്ധപ്പെട്ട് തന്നെയാണ്. അത്തരത്തിൽ കരിമണൽ ഖനനം വീണ്ടും നടത്തുമ്പോൾ അത് തീരദേശ മേഖലയുടെ ആറാട്ടുപുഴ, തൃക്കുന്നപ്പുഴ, പുറക്കാട്, പുന്നപ്ര അടക്കമുള്ള ആലപ്പുഴയുടെ തീരദേശ മേഖലയിൽ വലിയ രീതിയിലുള്ള ആഘാതമുണ്ടാക്കും എന്നത് തന്നെയാണ് പഠന റിപ്പോർട്ടുകളും പറയുന്നത്. എന്നാൽ ഇതിനെയെല്ലാം തൃണവൽക്കരിച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ വീണ്ടും ഖനനം നടത്താനുള്ള നീക്കം. ഇതിനെതിരെ ശക്തമായ പ്രതിഷേധത്തിനാണ് തീരവാസികൾ ഒരുങ്ങുന്നത്. കരിമണൽ ഖനന വിരുദ്ധ സമിതി അവിടെ ശക്തമായ നേരത്തെ പ്രതിഷേധം നടത്തിയിരുന്നു. അതിനുശേഷവും ഖനനം തുടരുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. വലിയ രീതിയിൽ പോലീസിനെ വിന്യസിപ്പിച്ചുകൊണ്ട് തന്നെ എല്ലാ പ്രതിഷേധത്തെയും അടിച്ചമർത്തിക്കൊണ്ട് കരിമണൽ ഖനനം നടത്തുന്ന ഒരു സമീപനം തന്നെയാണ് പിണറായി സർക്കാർ തുടരുന്നത്. ഇതിൽ ഏറ്റവും വലിയ രസം, പിണറായി സംസ്ഥാന സെക്രട്ടറി ആയിരിക്കുമ്പോൾ CPM തന്നെ തീരുമാനമെടുത്തിരുന്നതാണ് സംയുക്ത മേഖലയിലോ സ്വകാര്യ മേഖലയിലോ ഇല്ലെങ്കിൽ സർക്കാർ മേഖലയിലോ ഒരു തരത്തിലും ആലപ്പുഴ ജില്ലയിൽ, അതായത് ആലപ്പുഴ ജില്ലയിലെ ആറാട്ടുപുഴ, തൃക്കുന്നപ്പുഴ മേഖലകളിലടക്കം കരിമണൽ ഖനനം നടത്തരുത് എന്നത് തീരുമാനിച്ചിരുന്നതാണ്. എന്നാൽ പിണറായി വിജയൻ തന്നെ മുഖ്യമന്ത്രിയാവുമ്പോൾ ആ തീരുമാനങ്ങളെല്ലാം പാർട്ടിയുടെ ഒരു തീരുമാനത്തിൽ ഒരു മാറ്റം പാർട്ടി കൈക്കൊള്ളാതെ തന്നെ പിണറായി മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ ഇതിനെയെല്ലാം അട്ടിമറിച്ചുകൊണ്ട് കരിമണൽ ഖനനം നടത്തുന്ന കാഴ്ച തന്നെയാണ് നമുക്ക് കാണാൻ കഴിയുന്നതും. വീണ്ടും അത്തരത്തിലൊരു ഖനനത്തിലേക്കാണ് ഇപ്പോൾ സർക്കാർ നീങ്ങുന്നത്. KP Suresh.
Yes, ഇത്തരത്തിലുള്ള മാഫിയകൾക്ക് വഴിയൊരുക്കുന്ന സമീപനം തന്നെയാണ്, ഇടപെടൽ തന്നെയാണ് പിണറായി സർക്കാരിൻ്റെ ഭാഗത്ത് നിന്നും ആവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നത്. അതിൻ്റെ വിഹിതവുമായി ബന്ധപ്പെട്ട, മാസപ്പടിയുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ നിൽക്കുമ്പോൾ തന്നെയാണ് ഇത്തരത്തിലുള്ള ഇടപാടുകളും തുടരുന്നത് എന്നതാണ് മറ്റൊരു യാഥാർത്ഥ്യം. സുധീഷ് ഗോപാലാണ് വിവരങ്ങൾ നൽകിയത്.